വെറും 3 മാസം കൊണ്ട്, ഇതിനും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അത് അങ്ങനെ ആ 3 മാസം കൊണ്ട് ഞാൻ, അതായത് ഒക്ടോബർ 29-ന് ഞാൻ ലൈവ് ഇട്ട് തുടങ്ങി. ഡിസംബർ 29-ന് മുമ്പേ എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ പ്രോപ്പറായിട്ട് ചെയ്താൽ നമുക്ക് ഈ വാച്ച് അവർ സിമ്പിളായിട്ട് ഹിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നമസ്കാരം, welcome back to my YouTube channel home book by Sree Siva. അപ്പോൾ ഇത് കാണുന്ന കുറേ പേർക്ക് എന്നെ അറിയാം, പക്ഷേ കുറേ പേർക്ക് ചിലപ്പോൾ എന്നെ അറിയുന്നുണ്ടാവില്ല. എൻ്റെ പേര് മോഹിനി ശ്രീകാന്ത്, സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പൊതുവേ ഞാൻ എൻ്റെ ചാനലിൽ cooking vlog, travel vlog, daily vlog അങ്ങനെയുള്ളതൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് ഞാൻ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട്, ഇൻഫോർമേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്നെപ്പോലുള്ള സാധാരണക്കാരായ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, എങ്ങനെയെങ്കിലും മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം എന്നുള്ള ആഗ്രഹമുള്ള അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കണേ. കുറേ പേരുണ്ടാവും ഇങ്ങനെ മോണിറ്റൈസേഷൻ ആവാതെ ഒരുപാട് കാലമായിട്ട് വീഡിയോയും ഷോർട്സൊക്കെ ചെയ്തു പോകുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കെങ്കിലും ഒരു എന്നെക്കൊണ്ടൊരു ഗുണം ആർക്കെങ്കിലും ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാനൊരു ചുരുക്കം പറഞ്ഞു. ഇതാണ് നമ്മളെ വീഡിയോൻ്റെ ഇന്നത്തെ ഉള്ളടക്കം. നമുക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഉള്ളടക്കം ഞാൻ പറഞ്ഞു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരുടെ അടുത്തും നേരിട്ട് പറഞ്ഞു തന്നിട്ട് എൻ്റെ ചാനൽ എങ്ങനെ ഞാൻ മോണിറ്റൈസേഷൻ ആക്കി എടുത്തു എന്ന കാര്യം നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാം എന്ന് വിചാരിച്ചു. കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, നേരത്തെ ഞാൻ പറഞ്ഞതാ. സോ ഞാനത് പറഞ്ഞുതരാം. എനിക്ക് തന്നെ ഈ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ വേണ്ടി എത്ര ഞാൻ സമയം എടുത്തു, എന്ന് തൊട്ടാണ് എങ്ങനെ മോണിറ്റൈസേഷൻ ആക്കാം എന്ന് ഞാൻ ചിന്തിച്ച് തുടങ്ങിയത് എന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയും. അതിനു മുമ്പേ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ ഷെയറും ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ചെയ്യണം. അപ്പോൾ ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ, അതൊക്കെ നിങ്ങൾ ചെയ്യണം. പിന്നെ അതിൻ്റെ പുറത്ത് ഇപ്പോൾ സബ് നമുക്ക് ഇതേപോലെ കൂടാതെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ സബ് അങ്ങ് കയറി പോവാത്തൊരവസ്ഥ. അപ്പോൾ അതും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ എങ്ങനെയാണ് എനിക്ക് സബ് വന്നത് എന്നുള്ളതും കൂടെ ഞങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം നമുക്ക് സബ് തന്നെ തുടങ്ങാം അല്ലേ. ആദ്യം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയാം. അതായത് ഞാൻ ചാനൽ തുടങ്ങിയത് 2021 ഓഗസ്റ്റിലാണ്. ഞാൻ ഫസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് ചാനലിലേക്ക് സ്റ്റാർട്ട് ചെയ്യണേ. അന്ന് ആ കൊറോണയുടെ ടൈം കഴിഞ്ഞ് ജസ്റ്റ് ഓപ്പൺ ആയേ ഉള്ളൂ. അല്ല, കൊറോണയുടെ സമയത്ത് ഒരുപാട് പേര്, സോറി, കൊറോണയുടെ സമയത്ത് ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങി. പക്ഷെ അന്നൊന്നും നമുക്കൊരു അന്ന് ഞാൻ ചെയ്യാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. സോ അങ്ങനെ ഉദ്ദേശിച്ചില്ല, നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കും. 2019-ലാണല്ലോ ഫസ്റ്റ് വന്നത്.
അത് കഴിഞ്ഞ് 2020 നമുക്കതിൻ്റെ ഒരു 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 ഇതുണ്ട്. എല്ലാവരും ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊണ്ടിരിക്കുക. നമ്മളെ മുക്കിനും മൂലയിലുള്ള എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങി. അവസാനം ഏട്ടനൊരു ചാനൽ തുടങ്ങിയിട്ട് അതിൽ വീഡിയോ ഇട്ടോ ഞാൻ കണ്ടു. ആ നിങ്ങൾ തുടങ്ങിയല്ലേ, എന്നാൽ ഞാനും തുടങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു ചാനലാണ്. ഫസ്റ്റ് ആയിട്ട് ഞാനൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്തു. ആ ഏട്ടനും മോളും തമ്മിലുള്ളൊരു ആ കുഞ്ഞു പുഴു അന്നത്തെ ഒരു റീസെൻ്റ് അതായിരുന്നു. അപ്പോൾ ഞാൻ അത് അപ്ലോഡ് ചെയ്തിട്ടാണ് നേരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്. പക്ഷെ അന്ന് എനിക്ക് ഫേസ് കാണിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഫേസ് കാണിക്കാതെ ഞാൻ കുക്കിംഗ് ബ്ലോഗ് ചെയ്തു. പക്ഷെ ഞാൻ ഇൻട്രഡക്ഷൻ പറഞ്ഞു, ഇതിനെക്കുറിച്ചോ കാര്യങ്ങളോ കൂടുതലൊന്നും ഞാൻ പറഞ്ഞില്ല. അത് നമുക്ക് അറിയാലോ, ഓരോരോരോരോ വീഡിയോ ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ ഓരോന്നോരോന്ന് പഠിക്കുക. എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഇപ്പോഴും അതെ, എനിക്ക് നന്നായിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. ജസ്റ്റ് ഞാൻ വീഡിയോ എടുക്കും, കട്ട് ചെയ്യേണ്ട ഭാഗങ്ങൾ കട്ട് ചെയ്ത് കോർത്തിണക്കി. ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലും കൊടുക്കാറില്ല. ഞാൻ അങ്ങനെ എൻ്റെ ഓൺ വോയിസ് ചെയ്യണത് അങ്ങനെ തന്നെയാണ് പൊതുവേ ഞാൻ വീഡിയോ ഇടാറുള്ളത് കേട്ടോ. കൂടുതൽ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും എൻ്റെ ചാനലിലില്ല. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു ചാനൽ 2021 ഓഗസ്റ്റ് 31-ാം തീയതിയാണ് ഞാൻ ഫസ്റ്റ് റീലിടണത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷത്തോളം ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ട് പോയി. ഷോർട്സ് കുറവാണെങ്കിലും വീഡിയോസ് ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സ് എനിക്ക് കുറവാണ്. ആ ഒരു അങ്ങനെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പോകുന്ന സമയത്തിന് എനിക്ക് 1K sub നേടാൻ വേണ്ടിയിട്ട് അത്ര സമയമൊന്നും എടുത്തില്ല. കാരണം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ്, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ്, അവരെല്ലാവരും ചാനൽ ഏറ്റെടുത്ത് 1K sub അങ്ങോട്ട് പെട്ടെന്ന് എത്തിയിട്ടോ. അതെനിക്ക് പെട്ടെന്ന് എത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒരു 2022, 22, 23-ൽ ഞാനങ്ങ് 23-ലല്ല 2022 ലാസ്റ്റ് തന്നെ, ആ 23-ലാണോ 24, ഞാൻ എന്തായാലും ലാസ്റ്റ് ഒരു വീഡിയോ ഒരു ജൂൺ ജൂലൈയിലോ അങ്ങ് ഇട്ടിട്ട് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഏകദേശം 1 ഇയർ അടുത്ത്, 1 ഇയറിൻ്റെ അടുത്ത് എനിക്കൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു യൂട്യൂബിൽ നിന്ന്. പ്രോപ്പറായിട്ട് എനിക്ക് കണ്ടൻറ്റ് ഉണ്ടെങ്കിലും എന്തെങ്കിലും ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും അത് എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത, വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യവും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടുകൂടി 1 ഇയർ ഞാൻ ബ്രേക്ക് എടുത്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ ഒരു മോളുണ്ട്, അവൾക്ക് 7 മാസമേ ആയുള്ളൂ. സോ ആ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്ക് തോന്നി ഇനിയൊന്നും ചെയ്യാനില്ല, എവിടെയും പോകാനില്ല, ജോലിക്ക് റിസൈൻ ചെയ്തു. സോ വീട്ടിലിരുന്ന് നമ്മൾ വെറുതെ ഇരിക്കുന്നതിനേക്കാളും നല്ലത് എങ്ങനെയെങ്കിലും ഒരു ഏണിങ്സ് വരണം എന്നുള്ളൊരു അതിയായ ആഗ്രഹമുണ്ട്. കാരണം ഇതുവരെ ഞാനും ഏട്ടനും കൂടെ ജോലിക്ക് പോയിട്ട് ഞങ്ങൾ രണ്ടുപേരാണ് കാര്യങ്ങളൊക്കെ അങ്ങനെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് എനിക്കൊരു ബ്രേക്ക് വന്നത്. അപ്പോൾ ആ ബ്രേക്ക് വന്നപ്പോൾ അതിന്ന് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഏണിങ്സ് വരണം, ഏണിങ്സ് വരണം എന്നിങ്ങനെ ചിന്തയായി. പൊതുവേ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് വരണം എന്ന് ഞാൻ അങ്ങനെ അത്രത്തോളം ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യം. അപ്പോൾ ഇതിന്ന് അങ്ങനെ ചിന്ത വന്ന് തുടങ്ങി, എങ്ങനെയെങ്കിലും ഒരു ഏണിങ്സ് സൈഡ് കൂടെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും നോക്കാം. അപ്പോൾ വർക്ക് ഫ്രം ഹോം ഞാൻ കുറേ നോക്കി, ബട്ട് അതൊന്നും നടക്കുന്നില്ല, എല്ലാം വ്ലോഗ് ഉടായ്പകളാണ്. സോ അതൊന്നും സെറ്റാവാതെ ഞാൻ വീണ്ടും ഡെലിവറി കഴിഞ്ഞൊരു ജൂണൊക്കെ ആയപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ചാനലൊന്നും കൂടെ പൊടി തട്ടിയെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ജൂണിൽ തുടങ്ങി കേട്ടോ വീണ്ടും ഞാൻ ജൂണിൽ ആണ്, അതായത് ഈ 2024 ജൂണിലാണ് വീണ്ടും വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അങ്ങനെ ഇട്ട് തുടങ്ങി കുറേ കഴിഞ്ഞു. നമ്മൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബറിലാണ് ഞാൻ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നു, ഷോർട്സ് എടുക്കുന്നു, അങ്ങനെ എടുത്തെടുത്തെടുത്ത് പോവാണ്. എനിക്ക് 3 മാസം കൊണ്ടാണ് നമുക്ക് ഈ ഒരു മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ക്ലിയർ ആയത്. വെറും 3 മാസം കൊണ്ട്. ഇതിനും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവുന്ന ഒരുപാട് ചാനലുകളുണ്ട്, അത് വേറെ കാര്യം. ജസ്റ്റ് ഒരു ഒറ്റ ഷോർട്ട് കൊണ്ട് അത്രയും വ്യൂസ് എത്തിയിട്ട് മോണിറ്റൈസേഷൻ ആവുന്ന ഒരുപാട് പേരുണ്ട്. വീഡിയോ തന്നെ വൈറലായിട്ട് മോണിറ്റൈസേഷൻ ആവുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പറഞ്ഞത് എന്നെപ്പോലെ സാധാരണക്കാരായ യൂട്യൂബേഴ്സ് ഉണ്ട്, എന്തിട്ടാലും അങ്ങ് എവിടെ എത്തണില്ല, നമ്മളതൊന്നും വൈറലാവണമില്ല, വീഡിയോയ്ക്കും ഷോർട്സിനൊക്കെ വ്യൂ കുറവ്, അങ്ങനെയുള്ള പാവപ്പെട്ട യൂട്യൂബ് ചാനലുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ വെറും 3 മാസം കൊണ്ടാണ് ഞാൻ മോണിറ്റൈസേഷൻ ആക്കിയെടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ജൂണിൽ ഞാൻ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങി. ഒക്ടോബറിൽ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? ഒക്ടോബർ 29-നാണ് ഞാൻ ഫസ്റ്റ് ലൈവ് പോണേ. ആ ഒക്ടോബർ 29, നവംബർ 29, ഡിസംബർ 29-ഓട് കൂടി എനിക്ക് എൻ്റെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ്റെ എല്ലാം എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ഫുൾ കംപ്ലീറ്റ് ആയിട്ടോ. അങ്ങനെ ആ 3 മാസം കൊണ്ട് ഞാൻ, അതായത് ഒക്ടോബർ 29-ന് ഞാൻ ലൈവ് ഇട്ട് തുടങ്ങി. ഡിസംബർ 29-ന് മുമ്പേ എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി. നമ്മൾ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തു. ജനുവരി ഇപ്പോൾ ദേ ഇന്ന് 27, ജനുവരി ഒരു 20-ഓട് കൂടിയിട്ട് തന്നെ നമുക്ക് 20-ഓട് കൂടിയിട്ട് തന്നെ നമുക്ക് ഫുൾ 4000 ഹവർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഓൺലി ഞാനത് നേടിയെടുത്തത് ലൈവിലൂടെ മാത്രമാണ്. അപ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യുക, ഷോർട്സ് ചെയ്യുക, ഒപ്പം ലൈവും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വാച്ച് അവർ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ 4000 എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ തന്നെ ഇങ്ങനെ ലൈവ് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ പല ലൈവും കാണാറുണ്ട്. അതിൽ ഈ മ്യൂട്ടഡ് ആയിട്ടുള്ള ലൈവ് കാണാറുണ്ട്, ആരും കാണാതെ സംസാരിക്കാതെ ലൈവ് കാണാറുണ്ട് ഞാൻ. സോ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അനുഭവം വെച്ച് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരായിട്ട് എത്രത്തോളം ഇൻട്രാക്ട് ചെയ്യണോ അത്രത്തോളമാണ് അവർ നമ്മൾ ലൈവിൽ അവൈലബിൾ ആയിരിക്കുക. സോ മറ്റ് ലൈവ് ഇങ്ങനെ മ്യൂട്ടഡ് ആയിട്ടുള്ള ലൈവ്, ഫേസ് കാണിക്കാത്ത ലൈവ്, സംസാരിക്കാത്ത ലൈവ്, അതിലൊന്നും അധികം സമയം ആരും ഉണ്ടാവില്ല. കാരണം നമ്മൾ കമൻറ്റ് ഇട്ടിട്ടും പോലും അവർ അവിടെ നിന്ന് ഒരു റെസ്പോൺസും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആരും അത് അധികം സമയം കണ്ടിരിക്കില്ല. സോ കുറച്ച് നേരം നമ്മൾ സബ്സ്ക്രൈബേഴ്സായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ നോക്കുക, അവരുടെ അടുത്ത് സംസാരിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അവർ ലൈവിൽ നിൽക്കും, നമ്മളോട് കുറേ സംസാരിക്കും, നമുക്ക് അവരുമായിട്ടൊരു പരിചയമാകാൻ പറ്റും. പിന്നെ നമുക്കൊരു ഫാമിലി, ഒരു പുതിയൊരു ഫാമിലി ഉണ്ടാക്കാൻ പറ്റും, കുറേ റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ പറ്റും അതിലൂടെ കേട്ടോ. ഞാൻ അങ്ങനെ നമുക്കൊരുപാട് ബന്ധുക്കളായി ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ബന്ധുക്കളായി. ഒരു 3-3.5 മാസം കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ഇട്ടപ്പോഴേ എനിക്ക് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി ഈ ഒരു ലൈവിലൂടെ. സോ അത് പ്രോപ്പറായിട്ട് ചെയ്താൽ നമുക്ക് ഈ വാച്ച് അവർ സിമ്പിളായിട്ട് ഹിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം. ഈ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ എനിക്ക് 1K, ഞാൻ പറഞ്ഞു ജൂലൈയിൽ വീണ്ടും ഞാൻ, ജൂണിൽ, സോറി, ജൂണിൽ ഞാൻ വീണ്ടും യൂട്യൂബ് ചാനൽ പൊടിയിട്ട് എടുക്കുമ്പോൾ എനിക്ക് 1.01K അത്രേ എനിക്ക് സബ്ബുള്ളൂ. അതും ഞാൻ ഈ ഒരു ടൈം കൊണ്ട് 4Kയുടെ പുറത്തെത്തി. ഇപ്പോൾ 4.3K 4K ആയിട്ടുണ്ട്. സോ അത് എത്തിച്ചത് ഷോർട്സ് അതിന് മെയിൻ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തത് ഷോർട്സാണ്. ഞാനൊരു ദിവസം 5ഓ 6ഓ ഷോർട്സ് അങ്ങനെ അപ്ലോഡ് ചെയ്തിരുന്നു. ചിലതൊക്കെ നല്ലോണം അങ്ങ് കയറിപ്പോവും, ചിലത് വ്യൂ കിട്ടില്ല. പക്ഷെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ലോങ് വീഡിയോനേക്കാളും പെട്ടെന്ന് എല്ലാവർക്കും എത്തിച്ചേരുക ഷോർട്സ് ആണല്ലോ, അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരുപാട് പേരിത് കണ്ടു പോകുമ്പോൾ ഈ കുട്ടി കുറേ നേരമായി ഇങ്ങനെ ഒരു ദിവസം തന്നെ ഒരു 5ഓ 6ഓ റീൽ കണ്ടാൽ കുറേ ആയി റീൽ ഇടുന്നു, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് സബ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ എനിക്ക് അങ്ങനെ കുറേ സബ് കിട്ടി ഷോർട്സിന്ന്. പ്ലസ് ഈ ലൈവിൽ നിന്നും കൂടി നമ്മൾ പുതിയ പുതിയ ആൾക്കാരെ കണ്ടു, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളവരെ തിരിച്ചും സപ്പോർട്ട് ചെയ്യണു. അങ്ങനെ ഒരു നല്ല ഹെൽത്തി ആയിട്ട് ഇപ്പോൾ യൂട്യൂബ് ചാനൽ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ലൈവ് പ്രോപ്പറായിട്ട് ചെയ്യാൻ നോക്കുക, അതിനൊപ്പം നമ്മൾ വീഡിയോയും ഷോർട്സും ചെയ്ത് പോകാം. ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. പിന്നെ വീഡിയോസ് 1-2 ദിവസം കൂടുമ്പോഴെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ നോക്കണം. എൻ്റെ കേസിലാണെങ്കിൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ചുരുക്കമാണ്, ഞാൻ ചെയ്യാറുണ്ട്. എന്നാലും എനിക്ക് പ്രോപ്പറായിട്ട് അതങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഒന്നെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഷൂട്ട് ചെയ്തെടുത്ത് വെച്ചാലും വോയിസ് ഓവർ കൊടുക്കാനുള്ള സമയപരിമിതി കാരണങ്ങളൊക്കെയാവും. അപ്പോൾ ഇങ്ങനൊരു വേയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വാച്ച് റീച്ച് ചെയ്യാനും പറ്റും, മോണിറ്റൈസേഷൻ ഓൺ ആക്കാൻ പറ്റും, സബും കൂട്ടാൻ പറ്റും. സോ ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെച്ചത്. എന്നെപ്പോലെ ആരെങ്കിലും വർഷങ്ങളായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ മോണിറ്റൈസേഷൻ ആവാതെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി ഒന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കും ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ മോണിറ്റൈസേഷൻ ആക്കിയെടുത്താലും ഏണിങ്സ് എപ്പോൾ വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അറിയാലോ, ഒരു $100 ആയതിനു ശേഷം മാത്രമേ നമുക്ക് അക്കൗണ്ടിലേക്ക് വരുള്ളൂ. ഇപ്പം എൻ്റെ ചാനലിലാണെങ്കിൽ നമ്മൾ ഗൂഗിൾ അഡ്രസ് വെരിഫിക്കേഷൻ കഴിഞ്ഞു, പിൻ വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ പറയുക, $100 ആയി കഴിഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് ഏണിങ്സ് വരും. സോ ആ ഏണിങ്സ് വരുമ്പോഴും ഞാൻ എൻ്റെ ഫസ്റ്റ് ഏണിങ്സിൻ്റെ ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ അത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ചെയ്യണത്. നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ ബൈ.